ചെറുപ്പ് എം സി എച്ചിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കണ്ണിപ്പറമ്പ് സബ് സെന്റർ ഒരു മുപ്പത്തിയഞ്ച് വർഷക്കാലത്തെ പഴക്കമുണ്ട് ഇതിന്റെ കെട്ടിടത്തിനും മറ്റ് ഇതിന്റെ സ്ഥാപനത്തിനും. വളരെ ജീർണിച്ച രീതിയിൽ ഇവിടെ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഈ കെട്ടിടം എൻ എച്ച് എമ്മിന്റെ ഏകദേശം പതിനൊന്ന് ലക്ഷത്തോളം രൂപ ഉപയോഗിച്ച് mavoor ഗ്രാമപഞ്ചായത്ത് പുതുക്കി പണിത് വളരെ മനോഹരമാക്കിയിരിക്കുകയാണ്. ഇതുവഴി കണ്ണിപ്പറമ്പിലെ മൂന്ന് വാർഡുകൾ, ഈ വാർഡുകളിലെ ആളുകൾക്ക് ആരോഗ്യരംഗത്തെ ആശ്രയിക്കാനും പിന്നെ അവർക്ക് എത്തിപ്പെടാനും പറ്റുന്ന രീതിയിലുള്ള ഒരു സ്ഥലത്താണ് ഈ കെട്ടിടം നിലനിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടുത്തെ ജീവനക്കാരും നാട്ടുകാരും ജനപ്രതിനിധികളും അടക്കമുള്ള ആളുകൾ വളരെയേറെ സഹകരിച്ചുകൊണ്ടാണ് ഈ കെട്ടിടം ഇത്ര മനോഹരമായി പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചത്. ഇവിടെ നിന്ന് പൊതുജനങ്ങൾക്ക് നല്ല സേവനങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ് mavoor ഗ്രാമപഞ്ചായത്ത് ഇതുകൊണ്ട് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം mavoor സബ് സെന്ററിന്റെ കെട്ടിടം നമുക്ക് പുതുക്കി പണിയണം. പിന്നെ അതുപോലെ നമ്മുടെ കൾച്ചറ സബ് സെന്ററിന് പുതുതായി സ്ഥലം കിട്ടിയിട്ടുണ്ട്, അവിടെ പുതിയ കെട്ടിടം പണിയണം. ഇതൊക്കെയാണ് ആരോഗ്യരംഗത്ത് നമ്മൾ ഇനി വരുന്ന കാലങ്ങളിൽ പ്രതീക്ഷിക്കുന്ന വികസന പ്രവർത്തനങ്ങളെന്ന് ഈ അവസരത്തിൽ ഓർക്കുകയാണ്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.